ഒരു പഴയ ഒരു കളി, പക്ഷെ അതിന് വരൂല. ഒന്ന് അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രായമായി, രണ്ടാമത് ഇദ്ദേഹം ചെയ്ത ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കൊണ്ടുണ്ടായിട്ടുള്ള
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ബാക്കി ഫേസിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാലോ, പലവട്ടം ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് പറ്റിയ ലൂസിഫറുകളുള്ള പോലെ ഇങ്ങനെ താടിയും വെച്ചിട്ട് നോക്കി പേടിപ്പിക്കുക, പിന്നെ അധികം ഡയലോഗ്സ് പറയാതിരിക്കുക. ഇതെന്ത് വിൻറ്റേജ്, എവിടുത്തെ വിൻറ്റേജ്? അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
ഉറപ്പിക്കാമോ?
കിട്ടിയ
ശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
ഒന്ന് കാണേണ്ടതാ. പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ, ഉദിച്ചു വരണ പോലെ.
ചുമ്മാ നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞല്ലേ ഒറ്റ വീട് കാട് കയറി.
മാസെന്ന് പറഞ്ഞാ പോരാ, മരണ മാസം.
സോറി അണ്ണ, പിള്ളേര് അറിവില്ലായ്മ കൊണ്ട്.
ഇനി 25 കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള 25 കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും.